വേണ്ടതില്ല. സന്ദേശങ്ങൾ ടെക്സ്റ്റ് മെസ്സേജായോ വോയിസായോ പീസ് റേഡിയോ ഫീഡ്ബാക്ക് സംവിധാനത്തിലൂടെ ചോദിക്കൂ. ദിവസങ്ങൾക്കകം നിങ്ങളുടെ മറുപടി പീസ് റേഡിയോയിലൂടെ നിങ്ങൾക്ക് ശ്രവിക്കാം. പീസ് റേഡിയോ ഡോക്ടറോട് ചോദിക്കാം.
Peace Radio, tune to reality.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പീസ് റേഡിയോ ആപ്ലിക്കേഷൻ വഴിയും ലൈവ് കൗൺസിലിങ്ങിൻ്റെ മൊബൈൽ നമ്പർ വഴിയും ശ്രോതാക്കൾ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന സെഷനാണ് ലൈവ് കൗൺസിലിംഗ്. ലൈവ് കൗൺസിലിങ്ങിൽ നമ്മളോടൊപ്പം പതിവ് പോലെ പ്രൊഫസർ ഹാരിസ് ബിൻ സലീമാണ് ചേരുന്നത്. ഓരോ സംശയങ്ങൾ, മനസ്സിനെ ഉലക്കുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ, കൗമാര പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ശ്രോതാക്കൾ സംശയമായി ഉന്നയിക്കാറുണ്ട്. അതിൽ മതപരമായ അതോടൊപ്പം തന്നെ മനഃശാസ്ത്രപരമായ ഉത്തരങ്ങളാണ് നൽകാൻ നമ്മൾ ശ്രമിക്കാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു നന്മയായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മൗലവി, ചോദ്യങ്ങൾ മുമ്പ് ഒരു സംശയം ചോദിച്ച ശ്രോതാവ് തന്നെ വീണ്ടും ആ വിഷയത്തിലൊരു സംശയം ഉന്നയിച്ചതാണ്. ഞാൻ പീസ് റേഡിയോയുടെ സ്ഥിരം ശ്രോതാവാണ്. പിന്നെ കുറച്ച് മുമ്പ് അവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടൊരു സംശയം അവരുന്നയിച്ചിരുന്നു. വിദേശത്താണ് അവർ താമസിക്കുന്നത്. ആ സമയത്ത് ഭർത്താവ് അവരുടെ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ, കുട്ടികളുടെ അസുഖങ്ങളൊന്നും പരിഗണിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ജോലി തിരക്കുകളിലും പുറത്തുപോയി ഭക്ഷണം കഴിക്കലുകളും അങ്ങനെ കുറേ കാര്യങ്ങൾ എൻഗേജ് ആയിരുന്നു. കുട്ടികളെ തീരെ പരിഗണിക്കാത്ത ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ചോദ്യം ചോദിച്ചു, അതിനൊരു പരിഹാര നിർദ്ദേശം പറഞ്ഞു. ആ നിർദ്ദേശത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ ഇപ്പോഴും മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് വന്ന് വീണ്ടും കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറയണത് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം അദ്ദേഹത്തിന് വിദേശത്ത് ഒരു ഭാര്യ ഉണ്ടായിരുന്നപ്പോഴുള്ള കുറേ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ആ സൗകര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്ക് മാത്രമാണ്. അവരാണെങ്കിൽ നാട്ടിലേക്ക് വന്നതിന് ശേഷം സ്വന്തമായി ജീവിക്കാനുള്ള വകുപ്പുകളും മറ്റൊക്കെ കണ്ട് പഠനമൊക്കെ തുടർന്ന് ഒരു ജോലിയിലേക്കൊക്കെ എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ജോലിക്ക് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഭർത്താവിൽ നിന്നും ഇസ്ലാമികമായ ഒരു കരുണയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം ഇതുവരെ തിരുത്തുവാൻ തയ്യാറായിട്ടില്ല. എന്നാൽ അദ്ദേഹം കഴിഞ്ഞു പോയതൊക്കെ ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ മാനസികമായ ഒരു അടുപ്പവും തോന്നുന്നില്ല. ഞാൻ ആ നിലപാടിൽ തന്നെ നിൽക്കണോ അദ്ദേഹത്തിൻ്റെ കൂടെ പോകണോ ഒന്ന് വ്യക്തമാക്കി തരണമെന്ന്.
ഇത് തികച്ചും വ്യക്തിപരമായ ഒരു തീരുമാനം അവരുടെ സാഹചര്യം നോക്കി അവരെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഒരു അഭിപ്രായങ്ങൾ പറയാം എന്ന് മാത്രം. അപ്പോൾ അതിലൊന്നെന്താണെന്ന് വിചാരിച്ചാൽ, ഒരു ഭർത്താവിൻ്റെ ശരിയായ സംരക്ഷണം ലഭിക്കാതെ വന്നതുകൊണ്ടാണ് മക്കളൊക്കെ ഉള്ള ഒരു സ്ത്രീ വളരെ ഗത്യന്തരമില്ലാതാവുമ്പോൾ മാത്രമാണല്ലോ ഭർത്താവിന് വിട്ട് ജീവിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അവർ മാറി നിന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം അങ്ങനെ വന്നു വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രതീക്ഷിക്കണത് എന്നെ ആവശ്യ എൻ്റെ ആവശ്യകത മനസ്സിലാക്കുകയും എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യും, അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളിലും പ്രകൃതികളിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വരും, ഇങ്ങനൊരു തീരുമാനം ഞാൻ എടുത്താൽ എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ സംരക്ഷിക്കുന്നില്ല എന്നതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി അയാളെ കൂടെ ജീവിക്കുന്നില്ല എന്ന് തീരുമാനിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നില തന്നെ തുടരുന്നതിന് അവർക്ക് ഒരു പ്രയാസം നമ്മൾ കാണുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു തീരുമാനമാണ് ഇപ്പം പോണതാണ് കൂടുതൽ അവരുടെ ജീവിതത്തിൽ ഉത്തമം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിൽ പ്രശ്നമില്ല. പക്ഷെ വേറൊരു വശം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കാണണം. കാരണം പുതിയൊരു സാഹചര്യം ഇപ്പം ഉണ്ടായിട്ടുണ്ട്, കാരണം അയാൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തീരുമാനിക്കണം എന്നാണ്. അപ്പോൾ ഇവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ഒരു കുട്ടികളുടെ വാപ്പയും ഒത്ത് അല്ലെങ്കിൽ ഭർത്താവും ഒത്ത് ഒരു കുടുംബമായി ജീവിച്ച് പോവൽ തന്നെയാണല്ലോ ഒരു ജീവിതത്തിൻ്റെ പൂർണ്ണത, അല്ലെങ്കിൽ ഒരു അപൂർണതയിലല്ലേ പോവുക.
അതെ,
അപ്പോൾ അങ്ങനെയുള്ളൊരു ചാൻസ് ഉണ്ട്, അതിന് പോകണോ അതോ ഈ നില തന്നെ തുടരണോ എന്നൊരു സംശയം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംശയം ഒന്ന് ദൂരീകരിക്കാനുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇയാളെത്ത് ഇനി തിരിച്ച് ചെന്നാൽ നല്ലൊരു ജീവിതം കിട്ടുമോ കിട്ടൂലേ, അപ്പോൾ കിട്ടാൻ സാധ്യതയില്ല എന്ന് അവർ വിചാരിക്കട്ടെ. കാരണം ഇതുവരെ കിട്ടാത്ത ഒന്ന് ഇപ്പം പോയാൽ കിട്ടുമോ എന്നതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഇവരുടെ ജോലിയോ ഇവിടുത്തെ പ്രശ്നങ്ങളോ ഒന്നും ഉപേക്ഷിച്ച് പോയിട്ട് ഇനി അവിടെ ഒരു പഴയ അവസ്ഥയെ തുടരുകയാണെങ്കിൽ ഇതുമില്ല അതും ഇല്ലാത്തൊരവസ്ഥ ആവുമോ എന്നുള്ളതാണ് ഇവരുടെ ഭയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചെയ്യാവുന്നൊരു കാര്യം, സാധിക്കുമെങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹത്തോട് പറയാം, എന്ത് ചെയ്യുക, ഒരു ഒരു മാസം ഡൈവോഴ്സ് ആയിട്ടില്ലല്ലോ, ഒരു മാസം ഞാൻ നിങ്ങളെ കൂടെ വന്ന് നിൽക്കും. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാണ്, നിങ്ങൾ ആത്മാർത്ഥമായി എന്നെ ഒരു ഭാര്യയായി കണ്ട് നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുകയും ആ ഒരു മാസത്തെ നിങ്ങളെ പെരുമാറ്റം കൊണ്ട്, ഇവർക്കിപ്പോൾ ഒരു മാനസിക അടുപ്പമില്ല എന്ന് അവർ പറയണത്, ഒരു മാസം അയാളുടെ കൂടെ നിന്ന് അയാൾ വളരെ വ്യത്യസ്തനായ ഒരു പെരുമാറ്റം, മനുഷ്യന്മാരല്ലേ മാറാലോ, അങ്ങനെ പെരുമാറി അവർക്ക് നല്ലൊരു ലൈഫ് കൊടുക്കും എന്ന് എനിക്ക് ബോധ്യപ്പെട്ട് ഞാൻ നിങ്ങളോടൊരു സ്നേഹം എനിക്കും തോന്നുകയാണെങ്കിൽ ഞാൻ ആ ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, തുടരും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഞാനും നിങ്ങളും തമ്മിലുള്ള എല്ലാ ഇടപാടുകളും എനിക്ക് അവസാനിപ്പിച്ച് തന്ന് എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ എന്ത് ചെയ്യണം, അനുവദിക്കണം. ഇതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരു ഭർത്താവ് ഉണ്ടായും കൊണ്ട് സംരക്ഷണം കിട്ടാതെ വെറുതെ ഇങ്ങനെ ഒരു കെട്ടിയിടുന്നൊരവസ്ഥയിൽ നിൽക്കുന്ന ഈ നൃത്തത്തിനൊരു വിരാമമാകും.
രണ്ടാമത്തത്, അഥവാ ഒരു മാസം കൊണ്ട് ഞാൻ എന്തായാലും നന്നായി പെരുമാറിയില്ലെങ്കിൽ അവളെ എനിക്ക് നഷ്ടപ്പെടും, അപ്പോൾ അയാൾ ആത്മാർത്ഥമായി ഇവരെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു മാസത്തെ ലൈഫിൽ അയാൾ ചേഞ്ചാവും. ചേഞ്ചായാൽ സ്വാഭാവികമായി ഇവർക്ക് അയാളോടൊരു സ്നേഹം തോന്നുമല്ലോ. അയാളുടെ പെരുമാറ്റം മാറുമ്പോൾ ഇവരുടെ ഇഷ്ടം കൂടും. അങ്ങനെ ഒരു പക്ഷേ എന്തായിരിക്കും, ഈ കുടുംബം നന്നായി പോവുകയും മക്കൾക്ക് പി വാപ്പനും ഉമ്മനും ഒരുമിച്ച് കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവാം. അങ്ങനെ ഒരു പരീക്ഷണത്തിനുള്ളൊരു സാധ്യത ഇതിൽ കാണുന്നു. ഏതാണോ അവർക്ക് കൂടുതൽ ഉത്തമമായി തോന്നുന്നത് അതവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഓക്കെ, പീസ് റേഡിയോയുടെ സ്ഥിരം ശ്രോതാവാണ് എന്ന് പരിചയപ്പെടുത്തിയൊരു സഹോദരി അയച്ചതാണ്. അവരുടെ ഒരു മറ്റൊരു സഹോദരിക്ക് വേണ്ടിയാണ് ഈ ഒരു ചോദ്യം അയക്കുന്നത്. അവരുടെ ഭർത്താവ് വിദേശത്താണ്. അതിൽ അവർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രീമാരിറ്റൽ ക്ലാസ്സിന് പങ്കെടുത്തിരുന്നു. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. സ്വാഭാവികമായി അതിലെ ഒരു പയ്യനുമായി പരിചയപ്പെട്ടു. പ്രീമാരിറ്റൽ ക്ലാസ്സിൽ കിട്ടിയ ടോപ്പിക്കെല്ലാം അവർ ചർച്ച ചെയ്തു. അതിലൊരു പ്രണയമോ ഇഷ്ടമോ ഒന്നും തന്നെ ഇല്ല. ചാറ്റായിരുന്നു അവിടുത്തെ വില്ലൻ. അവസാനം ആ പയ്യൻ്റെ ഒരു അഫെയർ സ്റ്റോറിയും ഇവളോട് പറഞ്ഞു. ഈ ചാറ്റിംഗ് അവളുടെ ഭർത്താവ് കാണാനിടയായി. ഭർത്താവിനത് വളരെയധികം പ്രയാസമുണ്ടാക്കി. ഒരിക്കലും അവളിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു ഇൻസിഡൻ്റ് ആയിരുന്നു അത്. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് അവൾ സത്യം ചെയ്തു. അവളും ഒരർത്ഥത്തിൽ പെട്ടുപോയതാണ്. ഭർത്താവിൻ്റെ ലീവ് കഴിഞ്ഞ് തിരിച്ചുപോയി. ഇപ്പോൾ പ്രശ്നം അവളുടെ ഭർത്താവ് അത് പറഞ്ഞ് അവളെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നു. ഇടയ്ക്കിടെ സ്ക്രീൻഷോട്ടെല്ലാം അയച്ചു കൊടുത്ത് അവളെ പേടിപ്പിക്കും. വീട്ടുകാരെ പറ്റി തെറി പറയും, അവളെയും തെറി പറയും. ഇവളെ സംബന്ധിച്ച് ഈ തെറി കേൾക്കൽ ശീലമില്ലാത്തൊരു കാര്യമാണ്. അവൾ ഇപ്പോൾ വളരെ പ്രയാസത്തിലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു സംഭവം എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിൽ പ്രതിവിധിയുള്ളത്? ഭർത്താവിന് ഇതൊന്നും മറക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? അവളും ആകെ പ്രയാസത്തിലാണ്. ഇതിനൊരു പ്രതിവിധി പറഞ്ഞു തരുമല്ലോ.
ഇത് എല്ലാ സ്ത്രീ പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ എത്ര തന്നെ വിശുദ്ധരാണെന്ന് അവകാശപ്പെട്ടാലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അന്യ സ്ത്രീയോ അന്യ പുരുഷനോ തമ്മിൽ എന്താണ് ഇത്തരത്തിലുള്ളൊരു മാനസിക അടുപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിവാഹിതരായവരെ സംബന്ധിച്ചിടത്തോളം അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വർഷങ്ങളോളമുള്ള വിശ്വാസ്യതയെ എന്ത് ചെയ്യാണ്, നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ തിരിച്ചെടുക്കാൻ കഴിയുമെന്ന് വെച്ചാൽ അത് പൂർണ്ണമായും തിരിച്ചെടുക്കൽ എന്താണ്, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം നൂറ് ശതമാനം ഇതിൽ നിന്ന് ഇവർ മടങ്ങി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാലും അങ്ങനെ ഒരു ബോധ്യപ്പെട്ട സന്ദർഭത്തിലായിരുന്നല്ലോ ഇവരിങ്ങനെ ഒരു കണക്ഷനിലേക്ക് വന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായും ഒഴിവാക്കി അയാൾക്ക് ബോധ്യപ്പെട്ടാലും എന്ത് ചെയ്യും, ഇനിയും അങ്ങനെ ഒന്ന് വരുമോ എന്നൊരു ഭയം. അത് പുരുഷനത് സംഭവിച്ചാൽ ഇതേപോലെ കേസുകൾ അധികം ആണുങ്ങൾക്ക് അങ്ങനത്തെ ബന്ധങ്ങളുള്ളത് ഭാര്യമാർ കണ്ടതാണ് നമ്മൾ അധികം കേൾക്കൽ. പക്ഷെ ഇങ്ങനെയും കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നതിനെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കൾ എന്ത് ചെയ്യണം, വളരെ ജാഗ്രത പാലിക്കണം.
ഒരു കാരണവശാൽ അത് എന്ത് ഒരു ഒരു ഉസ്താദിനോട് സംശയം ചോദിക്കാൻ വേണ്ടി വിളിക്കുകയാണെങ്കിൽ പോലും അത് പല ആവർത്തികളിൽ വിളിക്കുകയും അയാൾ തിരിച്ചയക്കുന്ന മെസ്സേജുകളിലോ ശബ്ദത്തിലോ എന്തെങ്കിലും നിലക്ക് എന്തെങ്കിലും നിലക്ക് ഒരു മോശമായ കാര്യം കാണുകയും ചെയ്താൽ നമ്മുടെ കുടുംബം തകരും എന്നുള്ള ജാഗ്രത എന്ത് ചെയ്യണം, എല്ലാവർക്കും വേണം. ഇനി നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളടുത്തൊരു തെറ്റ് സംഭവിച്ചാൽ അതിൻ്റെ ഒരു ദുരന്തം എത്ര കാലം നമ്മളെ വേട്ടയാടുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഇതങ്ങനത്തെ ഒരു തെറ്റാണ് സംഭവിച്ചത്. സത്യത്തിൽ ഈ സഹോദരി അതൊക്കെ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു. അള്ളാഹു ഒരു പക്ഷേ അവർക്ക് പുറത്ത് കൊടു കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൊടുത്തേക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സംഭവിച്ചാൽ എന്ത് ചെയ്യും, എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്തല്ലോ എന്ന നിലക്ക് അയാളുടെ മനസ്സിൽ ആ വേദന നിലനിൽക്കും. പിന്നെ ഇവർക്ക് ചെയ്യാവുന്ന എന്താ വെച്ചാൽ, മുമ്പത്തേതിനേക്കാളും കൂടുതൽ അയാളുടെ അടുത്ത് പെരുമാറി വിശ്വാസ്യതയോടുകൂടെ പെരുമാറി കൂടെ നിൽക്കുക. അപ്പം അയാൾ ഈ പറയുന്ന കമൻറ്റുകളൊക്കെ മാനസികമായൊരു വെറുപ്പ് അയാളോട് ഇവർക്കിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരും. അപ്പം അത് പെരുമാറ്റങ്ങളിലെയും പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായി അയാൾ ഈ സംശയത്തോടെ പെരുമാറുകയും അയാൾ കാണിക്കുന്ന ഈ അകലം ഇവരും ജീവിതത്തിൽ എന്താണ് അയാളുടെ പെരുമാറ്റത്തിൽ പ്രതിഫലിക്കുന്നതോടുകൂടെ പതുക്കെ പതുക്കെ ഈ ബന്ധം എന്ത് ചെയ്യും, അങ്ങനെ ഇല്ലാതായി പോകും. അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ, പര അദ്ദേഹം എൻ്റെ അങ്ങനെ സംഭവിച്ചുകൊണ്ടല്ലേ അദ്ദേഹം പറയണത്, സ്വാഭാവികമായും ഞാനത് ക്ഷമിക്കാൻ ബാധ്യസ്ഥയാണല്ലോ എന്ന നിലക്ക് എന്ത് ചെയ്യാം, ആ ഒരു വിഷയം അയാൾ പറയുന്നത് മൈൻഡ് ചെയ്യാതൊക്കെ. അപ്പോൾ എന്ത് ചിന്തിച്ചാൽ മതി, ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യണില്ല, അതിൻ്റെ ഇത്ര അബദ്ധം പറ്റിപ്പോയി, ഞാൻ ചെയ്യുന്നില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, അതുകൊണ്ട് എനിക്ക് എന്നെ അയാൾക്കത് പറയാൻ പാടില്ല, അയാളത് പറഞ്ഞാൽ ഞാനതിൽ വിഷമിക്കേണ്ട ആവശ്യവുമില്ല നിലക്ക് എന്ത് ചെയ്യാം, ആ വശം അയാൾ പറയുന്നതിനെ സമ്പൂർണ്ണമായും അവഗണിച്ച് മനസ്സിലേക്ക് കൊടുക്കാതെ അതിൽ ഫീലിംഗ് ആവാതെ ജീവിക്കാം. പരമാവധി നല്ല രൂപത്തിൽ അദ്ദേഹത്തോട് അടുത്ത് പെരുമാറാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ആ ബന്ധം പുനഃസ്ഥാപിച്ചെടുക്കാനുള്ള പരിശ്രമം ചെയ്യാന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
ഈ സ്ത്രീകളുടെ ഭാഗത്ത് സംഭവിച്ച ഇങ്ങനത്തെ ഒരു തെറ്റ് അത് പുരുഷൻ അറിഞ്ഞു, അയാളിപ്പോൾ ആ വിഷയത്തിൽ ടോർച്ചർ ചെയ്യുന്നു. അപ്പോൾ സ്ത്രീകളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനൊരു തെറ്റുണ്ടോ എന്നൊരു അന്വേഷണം അത് മനസ്സിലുണ്ടാകാനും അത് പിന്നെ അങ്ങനെ സംഭവിക്കണതിനെ പറ്റി സംസാരിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയെ കൂടി നമ്മൾ മുന്നിൽ കാണണോ?
അങ്ങനെ എന്താ വെച്ചാൽ, ഒന്നെന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യ ഇങ്ങനെ ഒന്ന് ചെയ്തപ്പോൾ തനിക്കുണ്ടായ ഒരു വിഷമം അയാൾക്ക് അറിയാലോ. അതുകൊണ്ട് സ്വാഭാവികമായി നിലവിൽ അങ്ങനത്തെ ബന്ധങ്ങളുള്ളവർ പോലും എന്ത് ചെയ്യും, അയാളെ കാര്യം സേഫ് ആവാനും ഇനി അങ്ങനെ ഒരു ആരോപണം വരണ്ടെന്ന് വിചാരിച്ചിട്ട് അയാൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനാണ് സാധ്യത. പിന്നെ എന്താ വെച്ചാൽ ഭാര്യ വിട്ടുപോവുകയും ഭാര്യയായിട്ടുള്ള ബന്ധം നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഒരു ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും അതേപോലെ തന്നെ ആ ബന്ധമൊക്കെ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ അവിഹിതങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടാവാം. പക്ഷേ സംശയിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും പ്രത്യക്ഷമായി കാണുമ്പോൾ മാത്രം സംശയിക്കേണ്ട കാര്യമുള്ളൂ.
യെസ്. ഇതിൽ മറ്റൊരു ഒരു കുട്ടിയെക്കുറിച്ചുള്ള ഒരു സംശയമാണുള്ളത്.
അവന് എടുത്ത കോഴ്സുകൾ പ്ലസ് ടു കഴിഞ്ഞ് അവൻ എടുത്ത കോഴ്സുകളും മറ്റൊക്കെ അവൻ വിശദമായി പറയുന്നുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോഴ്സിനാണ് പിന്നീട് അവൻ ചേർന്നത്. പക്ഷേ അതവന് ടഫായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവൻ മറ്റൊരു കോഴ്സിന് ചേർന്നു. ഇപ്പോൾ അവൻ ഓക്കെയാണ്. അവൻ ഡിപ്രഷനാണെന്ന് പറയുന്നു. ഡോക്ടറെ കാണിച്ചു. അവൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു വീട്ടിൽ പ്രശ്നമാണ്, വീട്ടിൽ വന്ന ഉപ്പയും ഉമ്മയും വഴക്ക് പറയാണ്. പിന്നെ അവൻ ഫിനാൻഷ്യലി പ്രശ്നമാണ് എന്നൊക്കെ. അവൻ ക്യാഷ് ചോദിക്കുമ്പോഴൊക്കെ അവൻ അവർ വിട്ടുകൊടുക്കാറുണ്ട്. കൂടുതൽ പണം ചിലവാക്കും. ഉപ്പ വാങ്ങി ഉപ്പ ബൈക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മേൽ പണം ചിലവാക്കും. എത്ര കിട്ടിയാലും തികയില്ല. ഉപ്പയാണെങ്കിലൊരു സ്ഥിരമായി ഉള്ള മരുന്ന് ആവശ്യമുള്ള രോഗിയാണ്. പക്ഷേ ഇതൊന്നും ഒക്കെ അവനക്കറിയാം, അതൊന്നും അവൻ പ്രശ്നമാവില്ല. ഉപ്പാക്ക് ജോലിയുണ്ട്, ആവശ്യത്തിനൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ മോനോട് പറയാറ് എവിടെ പോയാലും നിസ്കാരം ഒഴിവാക്കരുത് എന്നാണ്. അങ്ങനെ പറയുന്നത് ഒന്നും അവനിഷ്ടമില്ല. ഇപ്പോൾ വീട്ടിൽ വന്നാൽ ഞാൻ ചോദിച്ചു എന്താണ് നിൻ്റെ പ്രശ്നമെന്ന്. അവൻ പറഞ്ഞു എനിക്ക് കുറച്ച് സമയം വേണം ജോലിക്ക് പോകാൻ, വീട്ടിൽ പ്രാരാബ്ദമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞു. അവൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കും ഇതൊക്കെ. മാതാപിതാക്കളെ ഭാഗത്തുനിന്ന് പോരായ്മയും ഉണ്ടാകാം. ഇപ്പോൾ ഉപ്പ അവനോട് പറഞ്ഞു ഈ കോഴ്സ് തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിൻ്റെ തീരുമാനം പോലെ ചെയ്തോ എന്നൊക്കെ, ഫീ കൊടുത്തതാണ് എന്നൊക്കെ. നാട്ടിലവന് ഫ്രണ്ട്സ് ഇല്ല, കുറേ എഴുതാനുണ്ട്. എനിക്ക് തോന്നുന്നു പേപ്പർ ബാക്കിനെ കുറിച്ചായിരിക്കും പറയണത്. അല്ല സോറി, ഈ എഴുത്തിനെ കുറിച്ചാണ് പറയണത്. കുറേ അധികം എഴുതാണ്ട്, പക്ഷേ ചുരുക്കുന്നു. പോസിറ്റീവായ മറുപടി പ്രതീക്ഷിക്കുന്നു. മാതാപിതാക്കൾ എങ്ങനെയാണ് അവനോട് പെരുമാറേണ്ടത്, പിന്നെ അവരുടെ മക്കളുടെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇയാൾ ഈ കുട്ടി മൂത്ത മകനാണ്.
നമ്മളിപ്പോൾ പിന്നെ എന്തായിരുന്നാലും ഇവനൊരു നല്ല സ്മൂത്തായിട്ടല്ല പോകുന്നത് എന്നുള്ളത് മൊത്തത്തിൽ നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിന് വീട്ടിലുള്ള ഉപ്പയും ഉമ്മയും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ അതിന് കാരണമാണ് എന്ന് ഇവർ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ അവന് വ്യക്തിപരമായിട്ടുള്ളൊരു നല്ലൊരു വ്യക്തിത്വ രൂപീകരണം നടക്കാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നു. എന്തായാലും ഈ ഇവനെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാന ദൗത്യം. അപ്പം ഞാൻ മനസ്സിലാക്കണം എന്താ വെച്ചാൽ, പൊതുവേ ഇവനെ കുറേ കുറേ തകരാറുകൾ കാണുന്നത് കൊണ്ട് ഉമ്മയ്ക്ക് അവനെ കുറേ സമയങ്ങൾ ഉപദേശിക്കേണ്ടി തിരുത്തേണ്ടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇപ്പം ഉമ്മ അവനെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. നീ എന്താണ് പിന്നെ ഒരു ജോലിക്ക് ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് നീ ഇപ്പോൾ നിൻ്റെ പഠനം പൂർത്തിയാക്കാത്തത്, എന്താണ് നീ ആരുമായിട്ടൊന്നും കമ്പനി ആവാത്തത്, സാധാരണ കുട്ടികൾ കാണുന്ന ആ ഗുണങ്ങളൊന്നും നിന്നിലില്ലാത്ത എന്താണ് എന്ന നിരന്തരമായ ചോദ്യങ്ങൾ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പൊതുവേ ഒരു ഡിപ്രഷൻ അവനുണ്ട് എന്നും ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താ വെച്ചാൽ അവന് തീരെ ഒരു സ്നേഹം ഫീൽ ചെയ്യാത്ത പോലെ തോന്നും. കാരണം ഉമ്മൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലും വരുമ്പോൾ ഇവനൊരു ഒറ്റപ്പെട്ട പോലെയും ഒക്കെ തോന്നും. അപ്പോൾ എന്ത് ചെയ്യും, അവനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് അങ്ങോട്ട് ആണ് പോവുക എന്നല്ലാതെ ക്രിയാത്മകമായ ഒന്നിലേക്കും അവൻ വരൂല. ഉദാഹരണം പറഞ്ഞാൽ മ്യൂസിക് കേൾക്കണമെങ്കിൽ ആ മ്യൂസിക്കിൻ്റെ അഡിക്റ്റായി പോവുക, അല്ലെങ്കിൽ ഒരു പുക വലിക്കണമെങ്കിൽ അതിന് അഡിക്റ്റായി പോവുക, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കണമെങ്കിൽ അതിന് അഡിക്റ്റായി പോവുക, അല്ലെങ്കിൽ സിനിമ കാണണമെങ്കിൽ അതിന് അഡിക്റ്റായി പോവുക. തൽക്കാലം ഇവൻ്റെ അസ്വസ്ഥതകളെ മറക്കാൻ അവൻ സ്വീകരിക്കുന്ന വഴി എന്താണോ അതിൻ്റെ ഭാഗമായി പോവാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ടൊരു സ്നേഹം കൊടുത്ത് അവൻ വീട്ടിൽ വരുമ്പോൾ നല്ല രൂപത്തിൽ സംസാരിച്ച് പരമാവധി അവനെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ പറയാം, എന്ത് കാര്യം അവനോട് പറയണമെങ്കിലും അതൊന്നും ഉമ്മ പറയാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് പറയുന്നതിൻ്റെ ഇപ്പോൾ നിലവിലുള്ള രൂപമൊന്ന് മാറ്റണം. ഇപ്പോൾ ഉദാഹരണം പറയാം, നിസ്കരിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി പറയുമ്പോൾ ഇപ്പോൾ നീ ഇപ്പോൾ ഒരു മൂന്ന് മണിക്ക് വന്നാൽ നീ ലോറ് നിസ്കരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നിസ്കരിച്ചിട്ടില്ല. ഞാൻ എന്നോട് എപ്പോഴും പറയാം നിസ്കരിക്കണം, നീ എന്തിന് നിസ്കരിക്കാത്തത്, നിസ്കാരം അത്രയും എന്ന ഒരു സ്ഥിരം പറയുന്നതിന് പകരം എന്ത് ചെയ്യാണ്, നിസ് പിന്നെ നീ നിസ്കരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഓ മറന്നു പറഞ്ഞാൽ ആ മറന്നില്ലേ, സാരമില്ല, കുഴപ്പമില്ല, എന്നാൽ കുട്ടി എന്ത് ചെയ്യുക, ഞാനവിടെ മുസല്ല എടുത്തിട്ടിട്ടുണ്ട്, എടുത്തിട്ട് എന്ത് ചെയ്യുക, നീ ഒന്ന് ഒന്ന് ഓതെടുത്തിട്ട് എന്ത് ചെയ്യുക, കുട്ടി നിസ്കരിക്കട്ടോ എന്ന് പറയാം. പിന്നെ അവനെ കമ്പൽ ചെയ്യാനൊന്നും പോകണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവികമായും അവൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ധരിക്കുക. നമ്മളാ ഭാഗം പിന്നെ ഒബ്സർവ് ചെയ്യാനൊന്നും പോണില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അസറാവുമ്പോൾ നമ്മളത് പറയണം. അപ്പോൾ പ്രായോഗികമായി എന്ത് ചെയ്യുക, അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവൻ്റെ കൂടെ നിൽക്കുക. എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നതിന് പകരം എന്താണ് ചെയ്യാൻ അവൻ്റെ കൂടെ നിന്നിട്ട് പരിശ്രമിക്കുക. അങ്ങനെ സ്വാഭാവികമായി എന്താണ് വിമർശനങ്ങളില്ലാതാവുമ്പോൾ അവനെന്നെ ഉമ്മയുടെ ഒരു ഇഷ്ടം വരും. ആ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മ പറയുന്നത് അവൻ കേൾക്കാൻ തയ്യാറാവും. ഉമ്മ വിഷമിക്കുമ്പോൾ ഉമ്മൻ്റെ വിഷമത്തിന് പരിഹാരത്തിന് അവരൊരു മനസ്സുണ്ടാവും. അങ്ങനെ ക്രമേണ അവരെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. അത് ഉമ്മൻ്റെ ആറ്റിറ്റ്യൂഡിൽ വരുത്തുന്ന മാറ്റം. രണ്ടാമത്തെ എന്താ വെച്ചാൽ, ആരെങ്കിലും ആളുകളെ സ്വാഭാവികമായി അവൻ്റെ അഭിപ്രായ പ്രകാരമോ അല്ലാതെയോ അവനെ ഒരാളുമായി സംസാരിപ്പിച്ചിട്ട് അവൻ അവൻ്റെ പ്രായത്തിനനുസരിച്ച് ഒരു ജോലിക്കുള്ള സാധ്യത, അവൻ്റെ വ്യക്തിത്വ വികാസം, ഇതിനൊക്കെ പറ്റുന്ന നല്ലൊരു ഗൈഡൻസ്, ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, മറ്റൊരു സംശയമുള്ളത് ഒരു ഭാര്യയുടെ സംശയമാണ്. എൻ്റെ ഭർത്താവിന് മദ്യപാനവും അശ്ലീല വീഡിയോ കാണുന്ന സ്വഭാവവുമുണ്ട്. അതിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വീട്ടിലെപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. എന്നോടും കുട്ടികളോടും സ്നേഹമില്ല. പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമല്ലോ, നല്ല ഒരു പരിഹാരമാർഗവും പറഞ്ഞു തരുമല്ലോ എന്നാണ്.
എന്നിട്ട് നമ്മൾ പല പ്രാവശ്യങ്ങളിൽ പറയണ ഒരു കാര്യമാണെന്ത്, ഈ പുരുഷന്മാർ വിവാഹം കഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സോ ഇരുപത്താറ് വയസ്സോ ഒക്കെ ആയിരിക്കും. സാധാരണ രീതിയിൽ പതിനാല് വയസ്സാകുമ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മളെ ഒരു വൈകാരിക ചിന്തകളും കാര്യങ്ങളൊക്കെ ഒരു കൗമാരപ്രായത്തിൽ വരും. അപ്പോൾ അധികം ആളുകളും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു വിവാഹത്തിൻ്റെയും ഈ ഒരു കൗമാരത്തിൻ്റെയും ഇടയ്ക്കുള്ള സമയങ്ങളിൽ പലപ്പോഴും എന്തെങ്കിലും ലൈംഗിക വൈകൃതങ്ങളിൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. ഇപ്പം എന്നൊരു കക്ഷി എനിക്ക് അയച്ചൊരു പേഴ്സണൽ മെസ്സേജ് ഞാൻ കണ്ടു. അയാൾ എന്താണ്, അയാൾ പറയാം, ഞാനൊരു ആണായി ജനിച്ചെങ്കിലും ഞാനൊരു പെണ്ണാണ് ഉള്ളിൽ, എനിക്ക് ആണുങ്ങളോടാണ് താല്പര്യം. അയാൾ ആക്ച്വലി എല്ലാ നിലക്കും ആണാണ് താല്പര്യം. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, വിവാഹിതനാണ്, എനിക്കിത് മാറാൻ പറ്റുന്നില്ല. അപ്പോൾ സത്യത്തിൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എന്താ, ചെറിയ സമയത്ത് ആരോ അദ്ദേഹത്തെ ഒരു ഹോമോസെക്സിന് വിധേയമാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, അയാളും അങ്ങനത്തെ ഒരു സ്വവർഗരതിയുടെ ആളായിട്ട് അയാൾ മാറി. പിന്നെ ആ വഴിക്ക് പോയിട്ട് പിന്നെ എന്ത് ചെയ്യാണ്, ഒരു പത്തോ ഇരുപത്തഞ്ചോ വയസ്സ് വരെ ആ പരിപാടി നടന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിച്ച അയാൾക്ക് ഭാര്യനെ ആവശ്യമില്ല, ഭാര്യയുടെ അയാൾക്കൊന്നും തോന്നണില്ല, അയാൾക്ക് എന്ത് ചെയ്യുന്നില്ല, അയാളെ ശീലം ഇതാണ്, അതിലാണ് അയാളുടെ മനസ്സിപ്പോഴും മുപ്പത്തിയാറ് വയസ്സായിട്ടും അയാൾ ഇപ്പോഴും അങ്ങനെ നിൽക്കുക. അതേപോലെ തന്നെ ഈ സംഗതി ഓരോരുത്തരുടെ ആ ശീലം അനുസരിച്ച്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, അന്നേ പോൺ സൈറ്റുകൾ കാണുന്നുണ്ടായിരിക്കും, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. വിവാഹം കഴിഞ്ഞ് കുറച്ച് കാലം അയാളത് മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എന്തിന്? ഈ വൈഫിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അവൾ പോകണ്ട, ഈ വിവാഹബന്ധം മുടങ്ങണ്ട വിചാരിച്ച് ആദ്യ സമയത്ത് ഇവരിത് മറച്ചു വെക്കും. അതല്ലാതെ വിവാഹത്തിന് മുമ്പ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ വിവാഹം കഴിച്ചൊരു ഭാര്യ ഉണ്ടായിരിക്കെ ഇങ്ങനത്തേക്കൊന്നും പോകുന്ന നമ്മളൊരിക്കലും വിശ്വസിക്കണില്ല. കാരണം സ്വാഭാവികമായും എന്ത് ചെയ്യും, അയാൾക്ക് എല്ലാ സാഹചര്യങ്ങളും അതിനുള്ളത് കൊണ്ട് പിന്നെ വേറൊരു തെറ്റായ വഴി അന്വേഷിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് ഇതുവരെയും അയാൾ മാറ്റിയെടുത്തിട്ടില്ല എന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാ വെച്ചാൽ വൈഫ് അറിയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് അങ്ങനെ അതൊക്കെ നിർത്തിവെക്കാൻ മാത്രമുള്ള ഒരു പ്രതിഷേധം ആരെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, വൈഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഭാര്യൻ്റെ
അതുകൊണ്ടാണ് ഇപ്പോഴും ഇത് തുടരുന്നത്. ഞാൻ പറഞ്ഞ ഏത് പുരുഷൻ ഇത്തരം ദുസ്വഭാവങ്ങളുണ്ടെങ്കിലും അത് വൈഫ് അറിയണതോടുകൂടെ എന്ത് ചെയ്യണം, അതിന് പരിഹാരമുണ്ടാക്കിയിട്ട് ഇനി മുന്നോട്ട് പോവുള്ളൂ എന്നൊരു സ്റ്റാൻഡിൽ സ്ത്രീകൾ നിൽക്കണം. അപ്പോൾ ഒരു മാറും. എന്താ ഒന്നൊരു അഭിമാന പ്രശ്നം ഉണ്ടാവും. കാരണം എനിക്ക് അയാളെ വേണ്ട എന്ന് അവരെ അവളെ വീട്ടുകാരോടും അവൻ്റെ വീട്ടുകാരോടും അവൾ പറയുമ്പോൾ എന്താന്ന് ചോദിക്കും. അപ്പോൾ ഈ കാരണം എന്നോട് അയാൾക്ക് താല്പര്യമില്ല, ഇപ്പം നമുക്ക് തന്ന എഴുതി തന്ന ഇതേ കംപ്ലൈൻറ്റ് പാരൻസിനോട് പറഞ്ഞാൽ അവരെന്താ പറയുക, ഇങ്ങനെ പോന്നോളാ അറിയും. കാരണം ഇതെന്താ, ഒന്ന് ഒരാണും പെണ്ണും ജീവിക്കുന്ന ഒന്നിച്ച് ജീവിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ത്, ഒരു സ്ത്രീ പുരുഷ ബന്ധം എന്നുള്ളത്. അതിന് സാധ്യതയില്ലാത്ത ഒരാളുടെ കൂടെ വിവാഹ ജീവിതം നയിക്കാൻ ആരെങ്കിലും പറയൂ, ആരെങ്കിലും തയ്യാറാവും? അപ്പം ഇത്രയും മേജറായൊരു പ്രശ്നം ഭർത്താവിൽ കണ്ടിട്ടും ഇവരതെന്ത് ചെയ്തു, അയാളുടെ അഭിമാനം സംരക്ഷിക്കാനും തൽക്കാലം ശരിയാവുമെന്ന ഒരു തെറ്റായ പ്രതീക്ഷയും വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ കുറേ മുന്നോട്ട് പോകുമ്പോൾ എന്താ വെച്ചാൽ ലൈഫ് മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ അവർ തിരിച്ചറിയണം. അപ്പോൾ എന്ത് പരിഹാരം എന്ന് അന്വേഷിക്കണം. ഇപ്പോഴും എന്തേ പരിഹാരമുള്ളൂ? ഇങ്ങനെ ചെയ്യുന്നതിന് ബോധ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ നിങ്ങൾക്കൊരു സമയം തരാം, അതിനുള്ളിൽ നിങ്ങൾ മാറുകയാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല. അത് പറയും വേണം, അത് ചെയ്യും വേണം. ഏ ഒരു രണ്ട് മാസം കൂടി ഞാൻ നോക്കും. ആ രണ്ട് മാസം ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, എനിക്കൊരു സുരക്ഷിതമാവാനുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കും. നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങൾ ഓക്കെ അല്ലേ, ഞാൻ ഉണ്ടാവും എന്നൊരു കണിശമായ തീരുമാനത്തിലേക്ക് ഭാര്യമാർ പോവാതെ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ട ഒരു ഭർത്താവിനെയും നമുക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, ലോകത്ത് ഇയാളിത് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ആർക്ക് മാത്രമേ അറിയുള്ളൂ?
ഭാര്യക്കരുള്ളൂ.
മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൾക്കല്ലാതെ അത് മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം വേറെ ആർക്ക് അറിയെങ്കിലല്ലേ അവർ ഉപദേശിക്കുള്ളൂ, ഒരു പരിഹാരം കാണുള്ളൂ. പിന്നെ ഇവൾ മറ്റൊരാളോട് പറയുന്നൊരവസ്ഥ ഉണ്ടാവണം. ആ അവസ്ഥ ഇവരെ കൂടെ ജീവിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിൽ മാത്രമേ അങ്ങനെ പറയുന്നൊരവസ്ഥ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കണിശമായ ചില തീരുമാനങ്ങളെടുത്താൽ മാറും. ഇപ്പോൾ പോണ്ട, പോകുമെന്ന് പറഞ്ഞാൽ മാത്രം മതി, ഞാൻ പോകും. നിങ്ങൾ ഈ നില തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ ഞാൻ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിർത്തും എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കണം.
ഈ ചോദ്യത്തിൽ അദ്ദേഹത്തിന് മദ്യപാനവും ഉണ്ട് എന്നാണ് പ്രത്യേകം പറയുന്നത്.
ആ അതെ, അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ തീരുമാനം ഏറ്റവും ശക്തമായിട്ട് എടുക്കണം. കാരണം ഈ സ്ത്രീകൾക്ക് എന്താ പറ്റുക വെച്ചാൽ അവർക്കൊരു സോഫ്റ്റ് കോർണർ ഇയാളുടെ ഉണ്ടാവും. ഒരു ഭർത്താവ് നിലക്ക് എൻ്റെ സംരക്ഷകനാണല്ലോ, സാരല്ല, ശരിയായിക്കോളും, പാവല്ലേ, ഞാൻ പോയി കഴിഞ്ഞാൽ അയാൾ എന്താ കാട്ടുക, ഇങ്ങനെ നൂറ് ചിന്തകളാണ്. കാരണം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുമ്പോൾ എന്തേ ഉണ്ടാവുള്ളൂ, ഇവൾക്കതൊന്നും പ്രശ്നമില്ല, ഇവളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും എന്നാണ്. ഇപ്പോൾ എനിക്ക് ഇന്ന് വന്നൊരു കേസിൽ ഞാൻ കണ്ടത് എന്താ വിചാരിച്ചാൽ, അയാൾ പിന്നെ ആ കുറച്ച് കാലം വിവാഹം കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അതൊന്നുമില്ല, പിന്നെ കണ്ടു എന്ത് പരസ്യമായി പോൺ സൈറ്റ് കയറുന്ന കണ്ടു. അത് വൈഫ് കണ്ടപ്പോൾ അവളെ പ്രതിഷേധം അയാൾ ഓവർകം ചെയ്തു. കാരണം അത്രേ ഉള്ളൂ. ഇപ്പം എന്താ ചെയ്യുക, ഇപ്പോൾ കുട്ടികളുണ്ടാക്കിയ പ്രശ്നമില്ല, മക്കളുണ്ടായ പ്രശ്നമില്ല, നാട്ടിലുണ്ടായ പ്രശ്നമില്ല, എവിടെ ഇരുന്നും അയാളത് കാണും. ആ ഒരു ലജ്ജല്ലായ്മയിലേക്ക് അയാൾ എത്തി. ഇനിയിപ്പോൾ ഇതൊക്കെ സംഭവിക്കുക, ഇവർക്ക് സംഭവിക്കാൻ പോണതാണ്. ഇയാളെ തിരുത്തിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് ഏറ്റവും തീവ്രമായി അയാൾ എന്ത് ചെയ്യും, ഇതിൻ്റെ അഡിക്റ്റായിട്ട് ഇതിലൊരു ലജ്ജയില്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയ്ക്ക് വരും.
അപ്പോൾ ഇതൊക്കെ ഇത്തരം ചോദ്യങ്ങൾ ശരിക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താത്ത ആളുകൾക്കുള്ള നല്ല ഉപദേശമാണ്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇതൊരു നിയന്ത്രിതമായ അളവിലാണെങ്കിൽ പ്രശ്നമില്ല, അല്പമൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല, ശാസ്ത്രീയമായി തെറ്റാന്ന് തെളിയിച്ചിട്ടില്ല എന്നൊക്കെ വാദം പറഞ്ഞും ഇതൊരു അഡിക്ഷനാണെന്ന് തിരിച്ചറിയാതെ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന കൗമാരക്കാരായ ആളുകൾ, യുവാക്കളായ ആളുകൾ, വിവാഹിതരല്ലാത്ത ആളുകൾ, അവരാണ് ശരിക്കും ഇത്തരം കാര്യങ്ങൾ ഗൗരവപൂർവ്വം.
അല്ല, ഇത് നമ്മൾ പ്രീ മെരിറ്റൽ കൗൺസിലിങ്ങിൽ ലേഡീസിനോട് നമ്മൾ പറയുന്ന കാര്യമാണ്, പെൺകുട്ടികളോട്. നിങ്ങൾ പല ആളുകൾക്കും പല സ്വകാര്യതകളുണ്ടാവും, അത് അവരുടെ പാരൻസിനോ നാട്ടിൽക്കോ ഒന്നും അറിയില്ല.
നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും ഇയാൾക്ക് ലഹരിയുണ്ട്, ഇയാൾക്ക് ലൈംഗിക വൈകൃതങ്ങളുണ്ട്, ഇയാൾ പോൺ സൈറ്റ് കാണുന്നതൊക്കെ. അത് എപ്പോഴാണോ നിങ്ങൾക്ക് തെളിവ് കിട്ടിയത് അപ്പോൾ നിങ്ങളൊരു തെളിവ് കയ്യിലെടുക്കുക, അപ്പം ഇറങ്ങുക, ആരോടും പറയണ്ട. ഈ പ്രശ്നം അവസാനിച്ചു എന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ തിരിച്ചു വരുള്ളൂ എന്ന് പറയാം. അയാൾ റെഡി ചെയ്യുള്ളൂ. അത് നമ്മുടെ പെൺകുട്ടികൾ ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് വിവാഹിതരായ ആളുകൾ ഇപ്പോഴും ഈ സ്വവർഗരതിയും ലൈംഗിക വൈകൃതങ്ങളും അതേപോലെ തന്നെ മാസ്റ്റർബേഷനും പരിപാടികളായിട്ട് നടക്കാനുള്ള കാരണം എന്താണ്? ഭാര്യമാർ അതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല എന്നത് മാത്രമാണ്.
യെസ്, അപ്പോൾ തീർച്ചയായും ഭാര്യമാർ ഈ വിഷയത്തിൽ ഈ ഒരു സഹോദരി മാത്രമല്ല മറ്റുള്ള ആളുകളും ആ ഒരു ഗൗരവത്തിൽ തന്നെ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് ഉറപ്പെടുത്താണ്. നല്ല ദീനുള്ള ഭർത്താവാണ്, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, കുടുംബത്തിൽ വാപ്പമ്മയൊക്കെ ഉണ്ട്. ഒറ്റക്കുള്ളപ്പോഴല്ലാതെ എൻ്റെ പേര് വിളിക്കില്ല, എന്നോട് നല്ലോണം സംസാരിക്കും, പക്ഷേ എല്ലാവരും ഉണ്ടെങ്കിൽ അതും കുറവാണ്. എനിക്ക് വല്ലാത്ത വിഷമമാണ് ഉണ്ടാകുന്നത്. ഒന്ന് പേരെടുത്ത് വിളിച്ചാൽ കുറേ പരിഗണന കിട്ടുന്ന പോലെ തോന്നുന്നു. വീട്ടിൽ വന്ന് കയറുമ്പോൾ വാതിൽ തുറക്കാൻ എന്നെ വിളിക്കില്ല, ഉമ്മയെ വിളിക്കും. എവിടെയെങ്കിലും എല്ലാവരും ഒന്നിച്ചു പോകുമ്പോഴൊക്കെ അടുപ്പമില്ലാത്ത പോലെ ഞാൻ നടക്കും. അതും ഉള്ളിൽ ഒരു വിഷമമാണ് എപ്പോഴും. പറഞ്ഞു നോക്കിയിട്ടും മാറ്റമില്ല.
ഇത് വിവാഹിതരായ എല്ലാ പുരുഷന്മാരിലും, പ്രത്യേകിച്ച് ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ശതമാനം എങ്കിലും ഇല്ലാത്ത ആളുകളുണ്ടാവില്ല. ഞാൻ എൻ്റെ വൈഫിനോട് വളരെ നല്ല അറ്റാച്ച്മെൻറ്റോടുകൂടെ പെരുമാറിയാൽ അതെൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതെ പോകുമോ, അതിൻ്റെ ഉമ്മനോടുള്ള സ്നേഹക്കുറവാകുമോ, അതെൻ്റെ വീട്ടുകാർക്ക് എന്നെപ്പറ്റി പ്രശ്നമാവുമോ, ഞാൻ ഞാൻ അവളാളാന്ന് വിചാരിക്കുമോ, ഇങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഭയമുണ്ടല്ലോ, ഈ ഭയം തികച്ചും ഭാര്യമാരോടുള്ള പെരുമാറ്റത്തിൽ പ്രതിഫലിക്കും. ആ പ്രതിഫലിക്കുന്നതിൻ്റെ അനുഭവമാണ് ഈ സഹോദരി പറയുന്ന കാര്യം. അതായത് ഇവർ ഒന്നിച്ച് പോകുമ്പോൾ അയാളെ വൈഫാണല്ലോ, അപ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ളവരോടൊക്കെ നല്ല പെരുമാറും. കാരണം അവരോട് പെരുമാറാൻ പേടിക്കണ്ട, ഏ പെങ്ങളോട് വർത്തമാനം പറയാൻ പേടിക്കണ്ടല്ലോ, ഉമ്മയോട് വർത്തമാനം പറയാൻ പേടിക്കണ്ട, കാരണം അവിടെ ആരും സംശയിക്കണില്ല. ഏ എന്നാൽ അയാൾ ചിന്തിക്കണുണ്ടോ, എനിക്ക് വേണ്ടി മാത്രമായി ഞാൻ വിവാഹം കഴിച്ച് എന്നെ മാത്രം പ്രതീക്ഷിച്ച് വന്ന ഒരാളിതിൻ്റെ ഒപ്പമുണ്ടല്ലോ, അവളെ ഞാൻ അവളെ ഞാനേ മൈൻഡ് ചെയ്യാനുള്ളൂ, അവളെ ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവരൊക്കെ മൈൻഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവൾക്ക് എത്രമാത്രം മനസ്സുകൊണ്ട് വേദനിക്കുമെന്ന് അയാളെ മനസ്സിൽ വരുന്നേയില്ല. മനസ്സിലായി? എപ്പോഴും വീട്ടിൽ നിന്നുണ്ടാവുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ എപ്പോഴും ബലിയാടാകേണ്ടി വരുന്നത് ആരാണ്?
ഭാര്യ
ഭാര്യമാരാണ്. ഏ അവൾക്ക് വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്, ഉമ്മാക്ക് വീട്ടിൽ പോ പറഞ്ഞേക്കാൻ ആഗ്രഹമില്ല. ആരതാ വിജയിക്കുക?
ഉമ്മാൻ്റെ
ഉമ്മാൻ്റെതാ വിജയിക്കുക.
അവിടെ ഉമ്മക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ സ്വന്തം വീട്ടിൽ വാപ്പനെയും ഉമ്മനെയും പോയി കാണാനും ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ നിലവിൽ പ്രശ്നം ആർക്കാണുള്ളത്? ഇവൾക്കാണുള്ളത്. പക്ഷേ അവിടെ അവിടെ പരിഗണിക്കപ്പെടുന്ന ആരെയാണ്? ഉമ്മ. കാരണം ഉമ്മയാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ഇവൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? അവളുടെ അവകാശങ്ങൾ ചെയ്തു കൊടുക്കണം. അത് ഉമ്മക്കും വീട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യണം. ഇനി ഒന്നിച്ച് പോണ സമയത്ത് ഇതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യുക? വൈഫിനേറ്റ് ഒറ്റയ്ക്ക് പോകാൻ എന്ത് ചെയ്യണം? അവസരങ്ങൾ കാണണം. ഏറ്റവും നല്ലത് എന്താണെന്ന് വിചാരിച്ചാൽ അവളോട് പറയുക, എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്നിച്ച് പോകുമ്പോൾ ഇയാൾക്ക് അങ്ങനെ പെരുമാറാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഏറ്റവും നല്ലത് തൽക്കാലം നീ എന്ത് ചെയ്യോ, ഇന്നത്തെ ദിവസം വീട്ടിൽ പോയിക്കോ, എല്ലാവരും പോവല്ലേ, നീ വീട്ടിൽ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോ, പിന്നെ ഒരു ദിവസം നമുക്ക് പോകാറ്. വൈകാത്ത രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസം എന്ത് ചെയ്യുക, ഈ വാപ്പാനും ഉമ്മാനെയും ആരെയും കൂട്ടാതെ സ്വന്തം വൈഫിനെയും കൂട്ടി എന്നാണ് പോവുക. കഴി കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഞാൻ നമ്മൾ നമ്മളെ വൈഫിനോട് എങ്ങനെ പെരുമാറുന്നതിനും എന്തില്ല, ഒരു പ്രശ്നമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ നിന്നും ആയിഷ റളിയല്ലാഹുവിനോട് പെരുമാറുന്ന കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, ഒരു വിഷമവും കാണിച്ചിട്ടില്ല. സ്വന്തം ഭാര്യൻ്റെ മാതാപിതാക്കൾ എത്രമാത്രം എന്തൊക്കെ സംഭവങ്ങൾ നമുക്കതിൽ വായിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എനിക്കെൻ്റെ വൈഫിനോട് പെരുമാറാൻ ഈ ലോകത്ത് ആരുടെ മുന്നിലും ഞാൻ ലജ്ജിക്കേണ്ട കാര്യമില്ല. പക്ഷേ പൊതുവേ ആളുകളിൽ നമ്മൾ പരസ്യമായി ചെയ്യാത്ത കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുന്ന സ്വകാര്യതകൾ രഹസ്യമാക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു പ്രശ്നമില്ല.
യെസ്, ലൈവ് ലൈവ് കൗൺസിലിങ്ങിൻ്റെ ഈ ഒരു സെഷൻ നമുക്കിപ്പോൾ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മോടൊപ്പം പങ്കുചേർന്ന ബഹുമാന്യനായ Haris Bin Saleem, ഇൻഷാല്ല അടുത്ത ചൊവ്വാഴ്ചയും ഇൻഷാല്ല എട്ട് നാൽപ്പത്തിയഞ്ചിന് നമ്മുടെ ഈ സെഷൻ ഉണ്ടാകും. യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈവായി ഉണ്ടാകും. Peace radio.